Hello friends, welcome back to my YouTube channel. തിരുവനന്തപുരത്തുള്ള നിസ്റ്റിലേക്ക് ഇപ്പോൾ പുതിയൊരു ജോബ് വാക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ്, പ്രോജക്റ്റ് അസോസിയേറ്റ് തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുവാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാവുന്നതാണ്, എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ജോബ് വാക്കൻസികളായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. പ്രോജക്റ്റ് അസോസിയേറ്റിൻ്റെ ഗ്രേഡ് 2 ഒഴിവുണ്ട്. Biotechnology, biochemistry, molecular biology, chemical biology, PG ഒക്കെയാണ് യോഗ്യത. 2 വർഷ പരിചയമൊക്കെ ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജൂൺ 10-നാണ് ഇൻ്റർവ്യൂ വരുന്നത്. ജൂൺ 10/6/2025-നാണ് ഇൻ്റർവ്യൂ ഉള്ളത്. MTech biotechnology ഒക്കെ ഉള്ളവർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തായി പ്രോജക്റ്റ് അസിസ്റ്റൻ്റ് ഒഴിവാണ്. അതിൽ ഒരു വാക്കൻസി ഉണ്ട്. 10ാം ക്ലാസ്സാണ് യോഗ്യത. SLC or IT, 10ാം class വേണം. അത് കഴിഞ്ഞ ശേഷം ഒരു ITIയും കൂടെ പഠിച്ചിരിക്കണം. അതുകൊണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 35 വയസ്സ് വരെ ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 11/6/2025-നാണ് അതിൻ്റെ ഇൻ്റർവ്യൂ വരുന്നത്. പിന്നെ പ്രോജക്റ്റ് അസോസിയേറ്റ് ഒഴിവുണ്ട്. MSc pharmaceutical science ഒക്കെ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. 35 വയസ്സ് വരെയാണ് പ്രായപരിധി. പ്രോജക്റ്റ് അസോസിയേറ്റ് പാർട്ട് 1 ഒഴിവുണ്ട്. MSc chemistry ഒക്കെയാണ് യോഗ്യത. 35 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. അതിൻ്റെ ഇൻ്റർവ്യൂ 13/6/2025-നാണ് ഇൻ്റർവ്യൂ വരുന്നത്. തിരുവനന്തപുരത്തെ നിസ്റ്റിൽ വെച്ചൊക്കെയാണ് ഇൻ്റർവ്യൂ ഉണ്ടാകുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ 9 മണിക്കാണ് ഇൻ്റർവ്യൂ ഉണ്ടാകുന്നത്. 9:30-നാണ് ക്ലോസിംഗ് ടൈമൊക്കെ വരിക. അതിന് മുന്നേ പോകാൻ ശ്രമിക്കുക. അപ്പോൾ ആ ടൈമിൽ പോകുന്നവർക്ക് നിങ്ങൾക്ക് പാപ്പനംകോട് വെച്ചാണ് ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടാകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പാപ്പനംകോട് നിസ്റ്റിൽ വെച്ചാണ് ഇൻ്റർവ്യൂ ഉള്ളത്. നിങ്ങൾക്ക് ഇൻ്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. സെൽഫ് അറ്റസ്റ്റഡ് എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ് കൊണ്ടുപോകണം. അതുപോലെ ഒറിജിനൽ കൊണ്ടുപോകണം. പിന്നെ മാർക്ക് ലിസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൊണ്ടുപോകണം. മെട്രിക്കുലേഷൻ്റെ എല്ലാം കൊണ്ടുപോകേണ്ടതുണ്ട്. പിന്നെ നിങ്ങളുടെ ID card അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ ഒരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അത് നോട്ടിഫിക്കേഷൻ്റെ കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ആപ്ലിക്കേഷൻ ഫോം ഈ നോട്ടിഫിക്കേഷൻ ഫുള്ളായിട്ട് ഡൗൺലോഡ് ചെയ്ത് അതെല്ലാം വായിച്ച് നോക്കിയതിന് ശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് ആ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ ഒരു ഫോട്ടോ ഒട്ടിച്ച് നിങ്ങൾ സൈനൊക്കെ ചെയ്തതിന് ശേഷം ഇതും കൂടി കൊണ്ടുപോകാൻ ശ്രമിക്കുക. സിഗ്നേച്ചറൊക്കെ ചെയ്യേണ്ടതാണ് കാൻഡിഡേറ്റ്. ഡേറ്റും പ്ലേസൊക്കെ എഴുതി ഡിക്ലറേഷൻ വായിച്ച ശേഷം ഇതും കൂടി അതിൻ്റെ കൂടെ പിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇൻ്റർവ്യൂവിന് പോയാൽ മാത്രം മതി. എക്സ്ട്രാ രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങോട്ട് നേരെ ചെന്നാൽ മതിയാകും. ഇൻ്റർവ്യൂ ടൈമിൽ അവിടെ എത്തുക. നിങ്ങൾക്ക് ഇതുപോലുള്ള ജോബ് വാക്കൻസികളൊക്കെ ഇനി അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടാൻ ശ്രമിക്കേണ്ടതാണ്. എൻ്റെ ചാനൽ കയറി ഒന്ന് ഫുള്ളായിട്ട് ഒന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതിനകത്ത് ഒരുപാട് ജോബ് വാക്കൻസികൾ അവൈലബിൾ ആണ്.